എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഒരു കളക്ഷൻ ആണ് കേട്ടോ. നമ്മൾ സ്റ്റാറ്റസ് ഇട്ട നിമിഷം തൊട്ട് ഒരുപാട് എൻക്വയറീസ് വന്ന് കുറേ പീസസ് എടുത്തു പോയ ഒരു വീഡിയോയാണ്. അതിനകത്ത് വളരെ ചുരുക്കം പീസസ് ഞാൻ ഇന്നിപ്പോൾ അവൈലബിൾ. ഒത്തിരി പേര് പറഞ്ഞായിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ എന്താ കാണിക്കാത്ത, വീഡിയോയിൽ കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വീഡിയോയിലും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അതാ ഇതാണ് ആ ഒരു മെറ്റീരിയൽ, നോക്കിയിരുന്ന ഒരു മെറ്റീരിയലാണ്. കാരണം അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അതിന്റെ വർക്കും ഒക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോട്ടോ, ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മുടെ വീഡിയോസ് റെഗുലറായിട്ട് നിങ്ങൾക്ക് കയറി വരത്തുള്ളൂ. അപ്പോൾ ദാ ഇതാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ. ഈ ദുപ്പട്ടയുടെ ലെങ്ത് കണ്ടോ, കറക്റ്റ് 3 മീറ്റർ ആണ് ഈ ദുപ്പട്ടയുടെ ലെങ്ത് കിട്ടിയേക്കുന്നത് കണ്ടോ. കറക്റ്റ് ഒരു നൈറ്റി പീസ്, നൈറ്റി ബിറ്റ് എത്രത്തോളം ഉണ്ട് അത്രത്തോളം തന്നെയാണ് ഇതിന്റെ ബിറ്റ് വന്നേക്കുന്നത്. ദാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വിചിത്ര മെറ്റീരിയലില് രണ്ട് വശവും സ്കാലപ്പ് ബോർഡേഴ്സ് കൊടുത്തിട്ട് ഉള്ളിലൊക്കെ ആ ഒരു ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് വന്നേക്കുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ. അപ്പോൾ ഇതിന്റെ നെക്കിന്റെ പോർഷൻ കണ്ടോ, നമുക്കിത് കാണുമ്പോൾ പെട്ടെന്ന് ഇത് ഈ വശത്ത് കൊടുത്തേക്കുന്ന മറ്റേ ബീഡ്സ് ആയിട്ട് തോന്നും, പക്ഷേ ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ. ദാ നോക്കിയോ, എന്ത് ഭംഗിയുള്ള ഒരു ത്രെഡ് വർക്കാണ് ചെയ്തേക്കുന്നതെന്ന് നോക്കി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിൾ ഒരു വർക്ക് കേട്ടോ. ഹെവി ആയിട്ടുള്ള ദുപ്പട്ട, party wear കൺസെപ്റ്റിൽ നമുക്ക് ഏറ്റവും അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. ദാ ഇതാണ് ഐറ്റം വരുന്നത്. നല്ല ഒരു ഉഗ്രൻ പീസാണ്. പ്ലെയിനിൽ നല്ലൊരു നെക്ക് വർക്കാണ് കൊടുത്തേക്കുന്നത്. നമുക്കിതിന് റേറ്റ് വരുന്നത്, റേറ്റ് ഒരു അല്പം വരുന്നുണ്ടെങ്കിൽ പോലും അടിപൊളിയായിട്ടാണ്. ഇന്ന് നമുക്ക് വീണ്ടും ഒരു 690-യുടെയും 650-ന്റെയും 690-ന്റെയും ഒക്കെ പീസസ് കാണിക്കാനുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 990 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉണ്ടെങ്കിൽ പോലും ആ ഒരു റേറ്റിനുള്ള ഐറ്റം ഇത് മറ്റെവിടെ ആയാലും നല്ലൊരു റേറ്റിലാണ്, 1200 റേഞ്ചിലൊക്കെയാണ് കിട്ടുള്ളൂ. പക്ഷേ സൂപ്പർ ഐറ്റം അല്ലേ. ഫസ്റ്റ് വൺ ഇത് വരും. അടുത്തത് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതാ ഇത് വരും കേട്ടോ. ഇതാണ് നെക്കിലെ ഡിസൈൻ വരുന്നത്. ഇത് വരുന്നത് ദുപ്പട്ട ഇത് വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട. ദുപ്പട്ടയൊക്കെ നല്ല ലെങ്ത്തിലാണ് ദുപ്പട്ടയൊക്കെ ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ദുപ്പട്ടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് വശവും സ്കാലപ്പ് കൊടുത്തിട്ട് ആ ഒരു ഹെവി ഡിസൈൻ ആണ് ഫുള്ള് കൊടുത്തേക്കുന്നത് കേട്ടോ. ദേ ഇങ്ങനെ വരും. ഇതാണ് നെക്സ്റ്റ് കളർ, നേവി ബ്ലൂ ടോണിലാണ് സെക്കൻഡ് കളർ വന്നേക്കുന്നത്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ് വന്നേക്കുന്നത്. നമുക്കൊരു 5-6 കളറുകളിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത്രയും കളേഴ്സിലാണ് ഇതിപ്പോൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്ലാക്ക് ആണ്, സെയിം ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. ഇത് വരും കേട്ടോ. അടുത്തത് നമുക്ക് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഈ ഒരു ബോട്ടിൽ ഗ്രീൻ നമ്മൾ നേരിൽ കാണുന്നത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു അത് വീഡിയോയെക്കാളും നല്ല രസമുണ്ട് നേരിട്ട് കാണാനായിട്ട്. അത് നേരിട്ട് കാണുമ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവത്തുള്ളൂ. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയും നേവി നല്ല ഭംഗിയുള്ളൊരു ഐറ്റം ആണ് കേട്ടോ. ഈ കളറ് നേരിട്ട് കാണാൻ ഭയങ്കര രസമുണ്ട് കേട്ടോ. കയ്യിൽ കിട്ടുമ്പോഴേ നമുക്കതിന് മനസ്സിലാവുള്ളൂ. നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്ക് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വൺ ഇത് വരും. ഇനി നമുക്ക് ജോർജറ്റിൻ്റെ മെറ്റീരിയലിൽ ഇതാ ഈ ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്കിൽ വന്നേക്കുന്നതാണ് കേട്ടോ. അതായത് വൈറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. വൈറ്റിനകത്ത് top, bottom, dupatta plus lining കൂടി അറ്റാച്ച്ഡ് ആണ്. ദാ ഇത് വരും കേട്ടോ. ഈ ഒരു ഫുൾ ലുക്കിലാണ് വരുന്നത്. താഴെ പോർഷനിൽ ഒരു ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നതാണ്. അതിൻ്റെ ഒപ്പം ദുപ്പട്ട വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു ജോർജറ്റിൽ തന്നെ ഹെവി വർക്ക് ചെയ്തേക്കുന്ന, ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് നമുക്കിതിന് വരുന്നത് കേട്ടോ. ഇതിനും ആ ഒരു നല്ല റേറ്റിൽ തന്നെ വന്നേക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. 899 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. സൂപ്പർ ആയിട്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വിത്ത് ലൈനിങ് ആയിട്ടാണ് വരുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് ജോർജറ്റിൽ തന്നെ ഇതാ ഈ ഒരു പീസാണ്. ഇതിൻ്റെ വർക്ക് കണ്ടോ, നല്ല വർക്കാണ്. ഒപ്പം തന്നെ കുഞ്ഞി കുഞ്ഞി ഫ്ലവേഴ്സാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറുമാണ്. നല്ലൊരു കളറിലാണ് കേട്ടോ. എന്താ ഇതിൻ്റെ ലോവർ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത്. ബോട്ടം പ്ലസ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാ ബോട്ടും ലൈനിങ്ങും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. വൺ സൈഡ് ആ ഒരു വലിയ വർക്ക് തന്നെ കൊടുത്തിട്ട് ബാക്കി ആ ഒരു ചെറിയ ചെറിയ ഫ്ലവേഴ്സിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വരുന്നത്. 899 ആണ് കേട്ടോ നമുക്കിതിന് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ റീസ്റ്റോക്കിംഗ് ആയിട്ടാണ് വിചിത്രയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന റീസ്റ്റോക്കിംഗ് പീസസ് 690 ആയിരുന്നു കേട്ടോ നമുക്ക് റേറ്റ്. ഇപ്പം 650-നാണ് വന്നേക്കുന്നത്. ഇതാ ഇത് ഫസ്റ്റ് വൺ വന്നിരുന്നൊരു നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ദുപ്പട്ട ഹെവി വർക്കാണ് കേട്ടോ. ഈ നെക്കിൻ്റെ വർക്ക് തന്നെ ദുപ്പട്ടയിലും കൊടുത്തിട്ടുണ്ട്. 650 വിചിത്ര, പ്യൂർ വിചിത്രയിലാണ് കേട്ടോ വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടാണ്. അടുത്തത് വരുമ്പോഴത്തേക്കും ഇതാ നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. സെയിം കളറിൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയിൽ ഈ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 650, പ്യൂർ വിചിത്രയിൽ വന്നേക്കുന്ന ഐറ്റം. അടുത്തത് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ്, സഫയർ ഗ്രീൻ ആണ് കേട്ടോ. ബ്ലൂ വിത്ത് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. 650-ന് ഇത് വരുന്നത്. നമുക്കതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു മെറ്റീരിയൽ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ഒപ്പം തന്നെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നിൽക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. നമ്മുടെ ഈ ജോർജറ്റ് പോലെയൊക്കെ തന്നെ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതിതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ ബോട്ടിൽ ഗ്രീൻ കളറിൽ നെക്കിൻ്റെ പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഭംഗിയുള്ള ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്ന ഐറ്റം. ദുപ്പട്ടയിലാണെങ്കിലും ആ ഒരു വർക്ക് നല്ലതായിട്ട് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ദുപ്പട്ടയിലും ആ ഒരു വർക്ക് വരുന്ന നല്ലൊരു പീസാണ് കേട്ടോ. നല്ല ജോർജറ്റ് പോലെ തന്നെ നിൽക്കുന്ന ഒരു ഐറ്റമാണ്. നല്ല വലിപ്പമുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ. നമുക്കിതിന് റേറ്റ് വരുന്നത് 650 ആണ്. അതിൻ്റെ തന്നെ ഒരു മെറൂണിൻ്റെ പീസ് ഇതാ ഈ ഒരു സെയിം മെറ്റീരിയലാണ് കേട്ടോ. കുറച്ച് ക്രഷ്ഡും കൂടി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. സെയിം ആയിട്ട് നല്ലൊരു വർക്ക്, റേറ്റ് വരുന്ന വെറും 650. അപ്പം തന്നെ നമ്മുടെ ഈ വിചിത്രയുടെ ഈ ഒരു സെറ്റും കൂടി നമ്മുടെ റീസ്റ്റോക്കിൽ കുറച്ച് പീസസ് വന്നേക്കുന്നതാ. ഇതോ ഒരു ഐറ്റം, നല്ല ഹെവി ആയിട്ടുള്ളൊരു വർക്ക്, 650-ന് റേറ്റിൽ വരുന്ന ഐറ്റമാണ് ഇത്. നെക്സ്റ്റ് വൺ ഈ ഒരു ഗ്രീൻ കളർ, മെഹന്തി ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. സെയിം ഐറ്റം തന്നെയാണ്, ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇത്രയും പീസസ് ആണ് ഇന്ന് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിലേതിലൊന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.